Praise the Lord. ബഹുമാനപ്പെട്ട കുറവൻകോട്ട ദേശവാസികൾക്ക് വീണ്ടും വരുന്ന കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഞങ്ങളുടെ ക്രിസ്ത്യവന്ദനം അറിയിക്കുകയാണ്. ദൈവം ഞങ്ങളോട് പറഞ്ഞിരിക്കുകയാണ്, നിങ്ങൾ പോയി സർവ്വ സൃഷ്ടിയോടും സുവിശേഷം പ്രസംഗിപ്പിൻ. കർത്താവായ യേശുക്രിസ്തു ഈ ഭൂമിയിൽ വന്ന് മരിച്ചു, അടക്കപ്പെട്ടു, ഉയർത്തെഴുന്നേറ്റ് സ്വർഗാരോഹണം ചെയ്യുന്നതിന് മുമ്പേ അവസാനമായി അപ്പോസ്തലന്മാരെ വിളിച്ചിട്ട് പറഞ്ഞത്, അവരെ വിളിച്ച് ഇങ്ങനെയാ പറഞ്ഞത്, നിങ്ങൾ സ്വർഗത്തിലും ഭൂമിയിലുമുള്ള സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. ആകയാൽ നിങ്ങൾ പുറപ്പെട്ട് പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ സ്നാനം കഴിപ്പിച്ചും ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും സുവിശേഷിച്ചുകൊണ്ട് ഉപദേശിച്ചുകൊണ്ട് സകല ജാതികളെ ശിഷ്യരാക്കിക്കൊള്ളുവിൻ. അതാണ് ദൈവം അവസാനമായി കൽപ്പിച്ചത്. ആ കൽപ്പന അനുസരിച്ചാണ് ഞങ്ങൾ ഈ കുറവൻകോട്ട ദേശത്ത് കടന്നു വന്നിരിക്കുന്നത്. കാലം തികഞ്ഞു, ദൈവരാജ്യം സമീപിച്ചിരിക്കയാൽ മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിപ്പീൻ. കാലം തികഞ്ഞു, ദൈവരാജ്യം സമീപിച്ചിരിക്കയാൽ മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിപ്പീൻ. ഇപ്പൊ ലോകത്തിന്റെ സംഭവങ്ങളെല്ലാം നമ്മെ വിളിച്ചറിയിക്കുന്നത് യേശുക്രിസ്തുവിന്റെ വരവ് ഏറ്റവും ആസന്നമായിരിക്കുന്നെന്നാണ്. ലോക സംഭവങ്ങളെല്ലാം കർത്താവിന്റെ വരവ് ആസന്നമായിരിക്കുന്നെന്ന് വിളിച്ചറിയിക്കുമ്പോൾ ആ യേശുവിന്റെ വരവ് സമീപമായിരിക്കുന്നു എന്നാണ് വിളിച്ചറിയിക്കുന്നത്. അപ്പോൾ പറഞ്ഞിരിക്കുന്ന കാലം തികഞ്ഞു ദൈവരാജ്യം സമീപിച്ചിരിക്കയാൽ മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിപ്പിൻ. എന്താണ് മാനസാന്തരം? മനസ്സിനുണ്ടാകുന്ന വ്യതിയാനം, രൂപാന്തരം, അതാണ് മാനസാന്തരം. ഒരു ലഹരി ഉപയോഗിക്കുന്നവൻ, കഞ്ചാവടിക്കുന്നവൻ, പാൻപരാഗ് ഉപയോഗിക്കുന്നവൻ അത് തെറ്റാണെന്ന് മനസ്സിലാക്കി അതിനെ ഉപേക്ഷിച്ച് ദൈവത്തിങ്കിലേക്ക് തിരിയുന്ന ഒരവസ്ഥയാണ് മാനസാന്തരം എന്ന് പറയുന്നത്. അപ്പോൾ ഒരു അനുസരണക്കെട്ട മാതാപിതാക്കളെ അനുസരിക്കാത്ത, മാതാപിതാക്കളെ ബഹുമാനിക്കാത്ത ഒരാള് അത് തെറ്റാണെന്ന് മനസ്സിലാക്കി അപ്പനെ അമ്മയെ അനുസരിച്ച് ദൈവത്തിലേക്ക് തിരിയുന്നതാണ് മാനസാന്തരം എന്ന് പറയുന്നത്. അപ്പൊ മാനസാന്തരം എന്ന് വെച്ചാൽ മനസ്സിലുണ്ടാകുന്ന വ്യതിയാന രൂപാന്തരം, തെറ്റ് തെറ്റാണെന്ന് ബോധം വന്ന് ആ തെറ്റിനെ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിച്ച് ദൈവത്തിങ്കിലേക്ക് തിരിയുന്നതാണ് മാനസാന്തരം. യേശു പറഞ്ഞിരിക്കുന്നത്, അല്ലല്ല, നീ മാനസാന്തരപ്പെടാഞ്ഞാൽ നിങ്ങളെല്ലാവരും അങ്ങനെ തന്നെ നശിച്ചു പോകും. നാം നശിക്കാതിരിപ്പാൻ, നാശത്തിലേക്ക് പോകാതിരിക്കണമെങ്കിൽ നാം മാനസാന്തരപ്പെടണം. നാം മാനസാന്തരപ്പെട്ടില്ലെങ്കിൽ നാം എവിടെ പോകും? നാശത്തിലേക്ക് പോകും. അതായത് നിത്യനരകത്തിലേക്ക് തള്ളപ്പെടും. നാം നിത്യനരകത്തിലേക്ക് പോകാതിരിക്കണമെങ്കിൽ, നരകത്തിലേക്ക് വീഴാതിരിക്കണമെങ്കിൽ, കെടാത്ത തീയും ചാകാത്ത പുഴുവുമായ ഗന്ധകം കത്തുന്ന തീപ്പൊയ്കയിൽ വീഴാതിരിക്കണമെങ്കിൽ നിങ്ങൾ മാനസാന്തരപ്പെടണം. ഈ ദേശവാസികളോട് സ്വർഗത്തിലെ ദൈവം വൈകുന്നേര സമയത്ത് നിങ്ങളോട് വിളിച്ചു പറയുന്ന മാനസാന്തരപ്പെടണമെന്ന. അല്ലല്ല, മാനസാന്തരപ്പെടാഞ്ഞാൽ നിങ്ങൾ എല്ലാവരും അങ്ങനെ തന്നെ നശിച്ചു പോകും. നശിക്കാതിരിപ്പാൻ ദൈവം നിങ്ങളോട് വൈകുന്നേര സമയത്ത് വിളിച്ചു പറയുകയാണ്, നിങ്ങൾ കഞ്ചാവിൽ നിന്നും ആ കഞ്ചാവ് ഉപേക്ഷിച്ച്, ലഹരിയൊക്കെ ഉപേക്ഷിച്ച്, കള്ളും ചാരായം ഉപേക്ഷിച്ച്, അത് തെറ്റാണെന്ന് മനസ്സിലാക്കി, അത് നിന്റെ കുടുംബത്തെ തകർക്കുന്നെന്ന് മനസ്സിലാക്കി, അത് നിന്റെ കുടുംബജീവിതത്തെ തകർക്കുന്നെന്ന് മനസ്സിലാക്കി, അല്ലെങ്കിൽ നിന്റെ വിദ്യാഭ്യാസ മണ്ഡലത്തെ തകർക്കുന്നെന്ന് മനസ്സിലാക്കി നീ അതുപേക്ഷിച്ച് ദൈവത്തിലേക്ക് തിരിയണമെന്ന് ഈ ദേശവാസികളോട് സ്വർഗത്തിലെ ദൈവം വിളിച്ചറിയിക്കുകയാണ്. അപ്പൊ മാനസാന്തരപ്പെട്ടില്ലെങ്കിൽ എന്ത് ചെയ്യും? നശിച്ചു പോകും. ഒരു കുടിയൻ അവൻ കുടിച്ച് കുടിച്ചെന്ത് ചെയ്യുന്നു? അവൻ ലഹരിക്ക് അടിമയായി, സുബോധം നഷ്ടപ്പെട്ട് മാനസിക രോഗിയായി അവസാനം അവൻ നശിച്ച് പോവുകയാണ്. നശിക്കാതിരിപ്പാൻ സിഗരറ്റ് വലിക്കുന്ന മകനെ, കഞ്ചാവ് വലിക്കുന്ന മകനെ, അത് നിന്റെ ശരീരത്തെ നശിപ്പിക്കും, നിന്റെ ലിവറിനെ നശിപ്പിക്കും, നിന്റെ പാൻക്രിയാസിനെ നശിപ്പിക്കും,
നിന്റെ ആത്മാവിനെ നിന്റെ ആത്മാവിനെ
നിന്നെ തന്നെ നശിപ്പിക്കാതിരിക്കാൻ വേണ്ടി നീ അത് ഉപേക്ഷിച്ച് ദൈവത്തിലേക്ക് തിരിയണമെന്ന് ഞങ്ങൾ നിങ്ങളോട് പറയുകയാണ്. മറ്റൊരുത്തനിലും രക്ഷയില്ല.
രക്ഷ.
നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ ഭൂമിയുടെ മുകളിൽ നൽകപ്പെട്ട വേറൊരു നാമവുമില്ല. മറ്റൊരുത്തനിലും രക്ഷയില്ല. ഒരു രാഷ്ട്രീയ നേതാക്കന്മാരിലും രക്ഷയില്ല, ഒരു പള്ളിയിലും രക്ഷയില്ല, ഒരു പ്രഭുക്കന്മാരിലും രക്ഷയില്ല. രക്ഷ എന്ന് വെച്ചാൽ ശിക്ഷയിൽ നിന്നുള്ള മോചനം, പാപത്തിൽ നിന്നുള്ള മോചനം, ശാപത്തിൽ നിന്നുള്ള ഒരു മുക്തി. അതാണ് ഒരു പ്രഭുക്കന്മാരും നിന്റെ ശാപത്തിൽ നിന്ന് വിടുവിക്കാൻ സാധിക്കത്തില്ല. നിന്റെ പാപത്തിന് മോചനം തരുവാൻ ഒരു രാഷ്ട്രീയ നേതാക്കന്മാർക്കും പറ്റത്തില്ല. എന്നാൽ യേശു ക്രിസ്തുവിന് പറ്റും. യേശുവാണ് ലോകരക്ഷയിതാവ്, യേശുവാണ് പാപപരിഹാരകൻ, യേശുവാണ് എന്റെ നിങ്ങളുടെ പാപത്തിന് വേണ്ടി 2000 വർഷങ്ങൾക്ക് മുമ്പേ മൂന്നാണികളാൽ ക്രൂശിൽ തറയ്ക്കപ്പെട്ട്.